അപ്പോൾ കർമ്മ ഏറ്റവും കൂടുതൽ വർക്കാവും സത്യം പറഞ്ഞാൽ ട്വിൻ ഫ്ലെയിമിലല്ലേ? കാരണം അതുകൊണ്ടാണ് അധിക ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിലും ഭയങ്കരമായിട്ടൊരു കറ്റാസ്ട്രഫി, ഒരു കച്ചറകൾ, പ്രശ്നങ്ങൾ. കാരണം ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ ആദ്യത്തെ ലവറാണ്, നിങ്ങളുടെ നിങ്ങളുടെ ആൻഷ്യൻ്റ് കാലം മുതൽ കാണുന്ന ഒരാളാണ്. അപ്പം അവിടെ മുതലുള്ള കർമ്മയുണ്ട്. അപ്പം അതിൽ ഒരുപാട് ജന്മം നമ്മൾ അവർക്ക് പണി കൊടുത്തിട്ടുണ്ടാവാം, പറ്റിച്ചിട്ടുണ്ടാവാം, ഒരു നമ്മളെ പറ്റിച്ചിട്ടുണ്ടാവാം. അങ്ങനെ രണ്ടാൾ അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും കർമ്മിക് ഈ ഒരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുള്ളത് കൊണ്ടാണ് ഈ ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഏറ്റവും റൊമാൻറ്റിക്കലിയൊക്കെ അടിപൊളി റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടി നിങ്ങളൊരു സ്പിരിച്വൽ ലെവലിൽ കൂടെ പ്രോഗ്രസ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിലാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കർമ്മയുടെ എഫക്റ്റ് നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ അതൊരു പോയിന്റ് എത്തിക്കഴിഞ്ഞ് നിങ്ങൾ സ്പിരിച്വലി രണ്ടാളും സ്പിരിച്വലി ഡെവലപ്പായി കഴിഞ്ഞാൽ, ആ കർമ്മ എല്ലാം അവിടെ ന്യൂട്രലൈസ് ചെയ്താൽ ഇത്രയും അടിപൊളി റിലേഷൻഷിപ്പ് വേറില്ല.